ഇടയ്ക്ക് വീഴ്ച പറ്റി ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പിന്നെ ഇവിടെ ആയതുകൊണ്ടാണ് സബിൽ സാറിനെ, ഡോക്ടർ സബിൽ സാറിനെ കാണാൻ വേണ്ടി സെക്കൻഡ് സാറിൻ്റെ ശനിയാഴ്ച വന്നു. പത്ത് മണിക്ക് മുമ്പ് ഒ പി എടു ഒ പി എടുത്തു. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എൺപതാം നമ്പർ ടോക്കൺ പ്രകാരം ഞാൻ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് ഒരു പതിനൊന്നേ കാലൊക്കെ ആവും ഉദ്ദേശം. സെക്കൻഡ് സാറിൻ്റെ പതിനൊന്ന് ആ പതിനൊന്നേ കാലിന് എനിക്ക് എക്സ്റേ എടുത്തു. ഞാൻ പതിനൊന്നര മണിക്ക് മുമ്പ് ഞാൻ എക്സ്റേ വാങ്ങി. ശങ്കർ ഇടയ
അല്ല, അച്ഛൻ പറഞ്ഞോ?
എന്നിട്ട് കുടുങ്ങിയിട്ട് എന്താ സംഭവിച്ചത് പിന്നീട്?
ഏ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഞാൻ എക്സ്റേയുടെ വിഷയം ചോദിച്ചു.
കുടുങ്ങിയിട്ട് ആ ആ അതിൻ്റെ ലിഫ്റ്റ് കുടുങ്ങിയിട്ട്
ഇത്
ഞാൻ ഒരു പന്ത്രണ്ട് അഞ്ചിന് ലിഫ്റ്റിൽ കയറി ഓൺ ചെയ്തു. ലിഫ്റ്റ് ഒന്ന് പോയെന്ന് താന്നു. ആ താഴ്ന്ന സമയത്ത് എൻ്റെ കയ്യിൽ മൊബൈൽ താഴെ വീഴുന്ന മൊബൈൽ പൊട്ടി. പിന്നെ അതിൽ കാണുന്ന നമ്പറിലേക്ക് ഞാൻ എൻ്റെ എൻ്റെ മൊബൈലിൽ നിന്ന് വിളിച്ചു. ഒരു പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എൺപത്തിനാല് എഴുപത്തിനാല് ആ നമ്പറിൽ വിളിയോട് വിളി. മൊബൈല് ഈ രണ്ടിൻ്റെ ഈ ലിഫ്റ്റിൻ്റെ ഇടയിൽ നിന്നത് പോകുന്നില്ല. എൻ്റെ മോ
എൻ്റെ അവിടെ കുടുങ്ങിയിട്ട് ഇന്ന് രാവിലെയാണ് അവർ കണ്ടത് അല്ലേ?
അല്ല, കുടുങ്ങിയത് ഞാൻ അവിടെ കിടക്കുക, ആ കിടന്ന് ആ കിടപ്പ് ഞാൻ അലാറം അടിച്ചുകൊണ്ടിരുന്നു എപ്പോഴും. അലാറം മുകളിലെ എനിക്ക് ഒരു ബന്ധവുമില്ല, പുറം ലോകവുമായി ഒരു ബന്ധമില്ലാത്ത അവസ്ഥയായി.
ഇപ്പൊ ക്ഷീണമുണ്ടോ? ഇപ്പൊ ക്ഷീണമുണ്ടോ?
ഏ ഇപ്പോഴും നല്ല പുറം ലോകവുമായി ഒരു ബന്ധമില്ല. ഞാൻ കിടക്കുന്നത് രാത്രിയാണോ പകലാണോ എത്രാം തീയതി ആയെന്നൊന്നും എനിക്കൊരു അറിവില്ല. അപ്പം ഞാൻ അപ്പോഴപ്പോൾ എൻ്റെ ഉടനുമ്പോൾ മൂത്രം ഒഴിക്കും, ആ ലിഫ്റ്റിനകത്ത് തന്നെ മൂത്രം ഒഴിക്കും. ഞാൻ നേരെ പോയി അലാറം അടിക്കും. അവസാനം അടിച്ചടിച്ച് ഇന്ന് രാവിലെ ആയപ്പോൾ ഒരാൾ വന്ന് തള്ളി തുറന്നത് തുറന്നിട്ട് പറഞ്ഞ് നീ ഇങ്ങോട്ട് തുള്ളാൻ തള്ളാൻ പറഞ്ഞു. ഞാൻ ഞങ്ങൾ രണ്ടോട് തള്ളി തുറന്നാൻ പറഞ്ഞ് ചാടാൻ പറഞ്ഞു. വെളിയിൽ ഉദ്ദേശിച്ചൊരു ആറ് മണി കഴിയും വെളുപ്പാങ്കാലം.
അതിൽ വിളിച്ചുണ്ടായിരുന്നോ ലിഫ്റ്റിനകത്ത്?
ഇവിടെ ചാടാൻ പറഞ്ഞ് ചാടി. ചാടി പിന്നെ അവിടെ ബാഗിൽ എടുത്തോളണം. ഞാൻ പിന്നെ എൻ്റെ ബാഗുണ്ടായിരുന്നു, ബാഗ് മൊബൈലെടുത്ത് ഞാൻ ചാടി. ചാടി എന്ന് പറഞ്ഞാൽ ഒരു
ഒരു ആത്മധൈര്യം കൊണ്ടാണ് പിടിച്ചു നിന്നതല്ലേ?
ആത്മധൈര്യം തന്നെ, പൊതുപ്രവർത്തകനുള്ള ഒരു ആത്മധൈര്യം.
സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറിയാണ്, ഡെപ്യൂട്ടി സ്പീക്കറുടെ കൂടെ ഇരുന്നു
അച്ഛൻ ലോക്കൽ സെക്രട്ടറി ആണോ?
അല്ല
അല്ല, അച്ഛൻ നിയമസഭയിലാണ്.
നിയമസഭയിലാണ്.
നിയമസഭയിൽ താല്പര്യം.
അച്ഛൻ അല്ല, ഞാൻ Thirumala Ravi, C P I local സെക്രട്ടറിയാണ്.
പേര് തിരുമല രവി,
ഞാൻ എം എൽ എ ഹോസ്റ്റലിലെ അസിസ്റ്റന്റ് മാനേജർ ക്യാബിനിലാണ് വർക്ക് ചെയ്യുന്നത്.
വൈഫ് ഇവിടെ സ്റ്റാഫാണല്ലേ?
അതുകൊണ്ടാണ് ബുദ്ധി ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പത്രക്കാരോട് പറയുന്നതാണ് ബുദ്ധിമുട്ട്.